ഹരേ കൃഷ്ണ. ഞാൻ ഇന്ദിര Palazhi. ഇന്നത്തെ എൻ്റെ കഥയുടെ പേര് ആരാണ് നമ്മുടെ ശത്രുവായ ദുര്യോധനൻ? അപ്പം നമുക്ക് കഥ കേൾക്കാം അല്ലേ? ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ദുർചിന്തകൾ, ദുരാഗ്രഹങ്ങൾ, ദുർനിമിത്തങ്ങൾ എല്ലാം നമ്മുടെ നേരെ വരുന്ന ശത്രുവായ ദുര്യോധനൻ്റെ അസ്ത്രങ്ങളാണ്. അർജുനൻ തൻ്റെ മനോദുഃഖങ്ങളെല്ലാം ഭഗവാനോട് പറയുകയും ഭഗവാന്റെ ദിവ്യോപദേശമനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ പതിനെട്ട് ദിവസം കൊണ്ട് ദുര്യോധനാദികളെ ജയിക്കാൻ അർജുനന് സാധിച്ചു. എന്നാൽ ദുരിത ദുഃഖങ്ങളിൽ പെടുന്ന നമ്മളിൽ പലരും ഭഗവാന്റെ ഗീതോപദേശം ഒരിക്കൽ പോലും കേട്ടിട്ടില്ല എന്നുള്ളതാണ് മഹാസത്യം. മാതാപിതാക്കളുടെ ഉപദേശങ്ങൾ കേൾക്കാത്ത മക്കളുടെ അവസ്ഥ, ഭഗവാന്റെ ഉപദേശം ഒരിക്കൽ പോലും കേൾക്കാത്ത ഭക്തൻ്റെ ഗതി ഒന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെയുള്ള വ്യക്തികൾക്ക് എങ്ങനെയാണ് കണ്ണൻ്റെ പ്രിയഭക്തനാകാൻ കഴിയുന്നത്? സനാതനധർമ്മത്തിൻ്റെ പൂർണ്ണതയായ ഭഗവത്ഗീതയുടെ മഹത്വവും പ്രാധാന്യവും നമ്മളൊന്ന് തിരിച്ചറിഞ്ഞിരിക്കേണ്ടതല്ലേ? ഗീതയുടെ ഒന്നാം അധ്യായത്തിൻ്റെ പേരോ ഒരു ശ്ലോകമോ എങ്കിലും നമ്മൾ പഠിക്കണ്ടേ? ഭഗവാൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നറിയണ്ടേ? ആത്മീയ സംസ്കാരത്തിൻ്റെ ഭാഗമായി മറ്റ് ഗ്രന്ഥങ്ങളെല്ലാം ചിട്ടയോടെ പഠിപ്പിക്കുന്ന നമ്മുടെ നാട്ടിൽ സനാതനധർമ്മത്തിൻ്റെ പൂർണ്ണതയായ ഭഗവത്ഗീതയുടെ മഹത്വവും പ്രാധാന്യവും നമ്മളും തിരിച്ചറിയേണ്ടതല്ലേ? കാരണം ഓരോ ഭക്തൻ്റെയും നിത്യജീവിതത്തിൻ്റെ രക്ഷയാണ് കണ്ണൻ്റെ ഗീതാമൃതം. ചെറിയൊരു വിവരണം കൂടെ ആയാലോ? ഇതൊരു നടന്ന കഥയാണ് കേട്ടോ. രാജാവിനൊരാഗ്രഹം തോന്നുകയാണ്, തോന്നാലോ അല്ലേ, രാജാവല്ലേ. അദ്ദേഹം ഒരു കൃഷ്ണഭക്തൻ കൂടിയാണ് കേട്ടോ. കൃഷ്ണപൂജ, കൃഷ്ണ ആരാധന എല്ലാം നടത്തുന്ന ആള്. ഒരു ദിവസം കൊട്ടാരത്തിലെ ചിത്രകാരനെ വിളിച്ചിട്ട് രാജാവ് പറയും, കണ്ണൻ്റെ ഒരു ചിത്രം വരയ്ക്കണം, അത് മനോഹരമായിരിക്കണം, പുഞ്ചിരി തൂകുന്ന, കണ്ണെടുക്കാൻ തോന്നാത്ത അത്രയും മനോഹരമായ ഒരു ചിത്രം തന്നെ വേണം താനും. അത് അത് നല്ലൊരു ആഗ്രഹം തന്നെയാണല്ലോ അല്ലേ? നമ്മളെല്ലാവരും പല രൂപത്തിൽ കണ്ണനെ ആരാധിക്കുന്നവരാണ്. ചിലർക്ക് താമരക്കണ്ണൻ, വെണ്ണക്കണ്ണൻ, ഗോപാലകൃഷ്ണൻ, അങ്ങനെ പല രൂപത്തിൽ നമ്മൾ കണ്ണനെ ആരാധിക്കുന്നുണ്ട്. പിന്നെ ഒരാഗ്രഹവും കൂടെ പറഞ്ഞു കേട്ടോ. അതായത് ഈ കൃഷ്ണൻ്റെ ചിത്രത്തിൻ്റെ കൂടെ കംസൻ്റെ ഒരു ചിത്രം കൂടെ വരയ്ക്കണം, അതും രണ്ടു ചിത്രവും ഒരേ ഫ്രെയിമിൽ വേണം താനും. വല്ലാത്തൊരു വിചിത്രമായൊരാഗ്രഹം അല്ലേ? രാജകൽപ്പനയാണേ, എതിർക്കാൻ പറ്റില്ല. അങ്ങനെ ചിത്രകാരൻ അന്വേഷണം തുടങ്ങുകയാണ്. അവസാനം ഒരു കുഞ്ഞിനെ കണ്ടെത്തി. രാജാവ് പറഞ്ഞതുപോലെ രാജാവിൻ്റെ മനസ്സിലെ കണ്ണൻ്റെ രൂപത്തിന് സാദൃശ്യമുള്ള ഒരു കുഞ്ഞ്.
ചിത്രകാരൻ ആ കുഞ്ഞിനെ നോക്കി വളരെ മനോഹരമായി തന്നെ ചിത്രം വരച്ചു. രാജാവിന് സന്തോഷമായി. ആ കുഞ്ഞിന് ധാരാളം സമ്മാനങ്ങളും നൽകി. അപ്പോൾ രാജാവ് ആലോചിക്കുകയാണ്, ഇത്രയും മനോഹരമായ തേജസ്സുള്ള കുഞ്ഞ്, അപ്പോൾ നമ്മുടെ കണ്ണൻ ഇതിലും എത്രയോ മടങ്ങ് തേജസ്സുള്ള ഐശ്വര്യം തുളുമ്പുന്ന ഓമനത്വമുള്ള ആ കണ്ണനെ കൊല്ലുവാൻ തോന്നിയ കംസൻ എത്ര ദുഷ്ടനായിരുന്നിരിക്കും. തീർച്ചയായിട്ടും എല്ലാവരുടെയും പോലെ രാജാവിനും തോന്നി ക്രൂരനായ, കണ്ടാൽ പേടി തോന്നുന്ന രൂപമായിരിക്കുന്നിരിക്കണം കംസൻ്റെ. ചിത്രകാരൻ കംസൻ്റെ രൂപം സാദൃശ്യമുള്ള ആളെ അന്വേഷിച്ച് കുറേ അലഞ്ഞു. അങ്ങനെ ദുഷ്ടത തോന്നുന്ന ഒരാളെ പോലും, കംസൻ്റെ രൂപ സാദൃശ്യമുള്ള ഒരാളെ പോലും ചിത്രകാരന് കണ്ടുകിട്ടിയില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ രാജാവ് കാലം നീങ്ങി. രാജാവിൻ്റെ മകൻ അധികാരമേറ്റെടുത്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ചിത്രകാരൻ യുവരാജാവിനെ അച്ഛൻ്റെ ആഗ്രഹമൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ യുവരാജാവ് പറയും, ഓ അതൊന്നും വേണ്ട, അച്ഛൻ്റെ ഒരു മോഹം, ഈ കൃഷ്ണൻ്റെ ചിത്രം ഇവിടെ നിന്നെടുത്ത് മാറ്റിക്കോളൂ എന്ന് പറയും. കുറേ നാളുകൾ കഴിഞ്ഞു. രാജകുമാരനും പ്രായമായി. നമ്മൾ പറയാറില്ലേ ചെറുപ്പത്തിൻ്റെ ആവേശം, ഞങ്ങളുടെ നാട്ടിൽ പണ്ട് പറയും ഹുങ്ക് ചോരത്തിളപ്പെന്നെല്ലാം പറയും. അതെല്ലാം രാജാവ് രാജാവിന് മാറിത്തുടങ്ങി. അങ്ങനെ ഒരു ദിവസം കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ ഒരു മുറിയിൽ പൊടി പിടിച്ച് കിടന്നിരുന്ന കൃഷ്ണൻ്റെ ചിത്രം കാണാനിടയായി. അപ്പോൾ തോന്നി, എത്ര മനോഹരമാണ് ഈ ചിത്രം. അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു, അച്ഛന് അത് നടത്താ നടത്താൻ പറ്റിയില്ല. ഞാൻ അച്ഛൻ്റെ ആഗ്രഹം നടത്തി കൊടുക്കാം എന്ന് കരുതിയിട്ട് ചിത്രകാരനോട് ഈ ചിത്രത്തിൽ കംസൻ്റെ ചിത്രം കൂടെ വരച്ചു ചേർക്കാൻ ആവശ്യപ്പെട്ടു. ചിത്രകാരനും പ്രായമായി. വീണ്ടും അന്വേഷണം. കംസൻ്റെ രൂപസാദൃശ്യം തോന്നുന്ന ഒരാളെ അന്വേഷണം തുടങ്ങി. കുറേ അന്വേഷിച്ചു. അങ്ങനെ കൽത്തുറുങ്കിൽ ബന്ധിച്ചിരുന്ന ഒരാളെ കണ്ടെത്തി. കണ്ടാലേ ഒരു ദുഷ്ട കഥാപാത്രം. അയാളെ ബന്ധനസ്ഥനാക്കി കൊണ്ടുവന്ന് ചിത്രം വര തുടങ്ങും. ചിത്രം പൂർത്തിയായി. ചിത്രകാരൻ എല്ലാവരെയും ചിത്രം കാണിച്ചു. രാജാവ്, രാജ്ഞി, പരിവാരങ്ങൾ എല്ലാവരും ഉണ്ട്. പെട്ടെന്നൊരു കരച്ചിൽ കേട്ടു. എല്ലാവരും നോക്കുമ്പോൾ കംസനായി ചിത്രം വരയ്ക്കാൻ കൊണ്ടുവന്ന ആള് പൊട്ടി പൊട്ടി കരയുന്നു. ആലോചിക്കുമ്പോൾ നമുക്കും ആദ്യം വെറുപ്പ് തോന്നുമല്ലേ, ദുഷ്ടത്തരം മാത്രം ചെയ്ത് കൽത്തുറുങ്കിൽ അടച്ച ഒരാളിരുന്ന് കരയണു. അപ്പോൾ രാജാവ് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് കരയണത്? അപ്പോൾ അയാൾ പറയാണ്, ഈ ചിത്രത്തിലെ കൃഷ്ണനെ കണ്ടിട്ടാണ് എന്ന് പറയും. അപ്പോൾ വീണ്ടും ചോദിക്കും, അയാൾ പറയും, അവിടുന്ന് ക്ഷമിക്കണം, ഈ ചിത്രത്തിലെ കുഞ്ഞും ഈ ദുഷ്ടനായ കംസനും ഒരാൾ തന്നെയാണ്. ഈ രണ്ട് ചിത്രത്തിലുള്ളതും ഞാൻ തന്നെയാണ്. എൻ്റെ കുഞ്ഞുനാളിലെ ചിത്രമാണ് നിങ്ങൾ കൃഷ്ണനായി വരച്ചത്, കംസനായി വരച്ചതും എൻ്റെ ചിത്രം തന്നെയാണ് പറയും. നോക്കൂ ഭഗവാന്റെ ലീല. ആ കുഞ്ഞു വളർന്ന് വലുതായപ്പോൾ വന്ന മാറ്റം.
നേർവഴി അറിയാതെ തെറ്റുകുറ്റങ്ങൾ ചെയ്ത് ജീവിതം നയിച്ചു. നല്ലതും ചീത്തയും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ശത്രുവായ ദുര്യോധനന്റെ അസ്ത്രങ്ങളെ തട്ടിത്തെറിപ്പിച്ച് നല്ല പാതയിൽ ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഗുരുപവനേശ പ്രസാദിക്കണേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.